കൂട്ടുകാരെ, വീണ്ടും ഒരു ബ്ലാക്ക് ആക്റ്റീവയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഹോണ്ട ആക്റ്റീവയ്ക്ക് ഒരുപാട് ആവശ്യക്കാരുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതലും ആക്റ്റീവയുടെ വീഡിയോ കിട്ടുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ ചെറിയ വിലയിൽ സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ആക്റ്റീവ അങ്ങനെ തപ്പി നടക്കുന്നവർക്ക് പ്രത്യേകിച്ച് ബ്ലാക്ക് കളറ് ഒരുവിധം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറ്. ഇനി ഇവിടുന്ന് നമുക്ക് സാധാരണ തുടങ്ങാറുള്ള പോലെ തന്നെ പെയിൻറ്റിങ്ങുമ്പം തന്നെ തുടങ്ങാം. ടച്ച് പോളിഷിങ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. നല്ല വൃത്തിയും വെടുപ്പായിട്ട്, അതായത് ടച്ച് പോളിഷ് ചെയ്തിട്ടുണ്ട്, റീപെയിൻറ്റിങ് അല്ല കേട്ടോ. ഈ ടച്ച് പോളിഷിങ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഭാഗത്തൊക്കെ ചിലപ്പോൾ ചെറിയ പാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വൈസറിൻ്റെ അവിടെ നിന്ന് ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒക്കെ നല്ല നീറ്റ് കാണാം, പുത്തൻ പോലെ കിടക്കണുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രണ്ട് മങ്ങാടുമേക്കൊക്കെ എത്തുവാണെങ്കിൽ പോലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇനി സൈഡിലെ അടക്കം നോക്കിയാൽ ബ്ലാക്ക് കളറാണ് ഗാർഡിന് കൊടുത്തിരിക്കുന്നത്. എല്ലാ രണ്ട് സൈഡിലും ബാക്കിലൊക്കെ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഓണർ നല്ല വൃത്തിയായിട്ട് തന്നെ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന കാര്യം കൂടി പ്രത്യേകം പറയണ. ഇനി പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നോക്കുക വേണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ ടച്ച് പോളിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഡോട്ടുകൾ ഉണ്ടാവും, ക്യാമറയിൽ കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ കാണിക്കാൻ പറ്റാത്ത ചെറിയ ഡോട്ടുകളുണ്ട്, ചെറുതായിട്ടുണ്ട്. അത് വലിയൊരു സംഭവമല്ല, നിങ്ങൾ വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഈ കാണുന്ന ടയർ, ഈ ടയർ ഒരു 50% ഇനി ഉപയോഗിക്കാൻ കിട്ടും. ഒരു 50% എൻ്റെ നോട്ടത്തിൽ ഈ ടയറിന് ബാക്കി കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫ്രണ്ട് ലുക്ക് അതിഗംഭീരമാണ്. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയായിട്ട് തന്നെ നമുക്ക് ഒരു സെക്കൻഡ് വണ്ടി വാങ്ങുമ്പോൾ കിട്ടും. ചെറിയ പ്രൈസാണ്, മോഡലും അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ വരുന്നത് ഈ ഒരു ഭാഗം കണ്ട ഈ കാല് വയ്ക്കുന്നതിൻ്റെ അടിഭാഗം നീളനെ സാധാരണ ഇവിടെയൊക്കെ നല്ല സ്ക്രാച്ച് ഉണ്ടാവും എന്ന കാര്യം നിങ്ങൾക്കറിയാലോ. നമ്മൾ ചില വണ്ടികളുടെ വീഡിയോ കാണിക്കുമ്പോൾ ഇവിടെയൊക്കെ നല്ല സ്ക്രാച്ച് ഉണ്ടാവും, അതൊന്നും ഇവിടെ കാണാനില്ല. പിന്നെ ഈ സൈഡിലേക്കൊക്കെ നോക്കിയാൽ നല്ല കളറായിട്ട് തന്നെ ഇരിക്കില്ല, അത്യാവശ്യം മറ്റേ പുത്തൻ സാധനം പോലെ സീറ്റിൻ്റെ അടിഭാഗത്തെ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെയാണ് ഒരു സംഭവം, അതായത് ഇവിടെ എന്തെങ്കിലും ഈ താക്കോലൊക്കെ ഇട്ടിട്ട് ആടിയിട്ടുള്ള ഉരഞ്ഞിട്ടുള്ള ഒരു സംഭവമില്ലേ, ഒരു ഡോട്ട്, അത് മാത്രമാണ് കാണാനുള്ളത്. താഴ്ത്തിയൊക്കെ വരുമ്പോഴൊക്കെ നല്ല വൃത്തിയുണ്ട്. ഫുട്രസ്റ്റിൻ്റെ ഭാഗങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ടച്ചപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എഞ്ചിൻ്റെ കവർ ആയാലും നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. ഈ ബാക്ക് ടയർ കാണിക്കുന്നത് എനിക്ക് ഏകദേശം ഒരു 40% ഉണ്ടെന്നാണ് പറയാൻ പറ്റുള്ളൂ. ടയറിന് ബാക്ക് ടയറിന് കണ്ടീഷൻ ഒരു 40% പ്രതീക്ഷിച്ചാൽ മതി. ഇനി അങ്ങോട്ട് ബാക്കിൽ ടൈൽ ലാമ്പ് കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാ സാധനങ്ങളും വലിയ കലാപമില്ലാത്ത വൃത്തിയുള്ള ഒരു സംഭവം. ഗ്രാബ് റെയിലൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ല വൃത്തിവെടുപ്പായിട്ട് തന്നെ ബാക്ക് ഭാഗം ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്കത് ഫീൽ ആവുണ്ടാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പം ചുരുങ്ങിയ പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു മികച്ച വാഹനമാണ്. ഇതിൻ്റെ എൻജിൻ കണ്ടീഷൻ സൂപ്പറാണ് കേട്ടോ. അത് സെല്ലർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഓടിച്ചു നോക്കുമ്പോൾ വണ്ടി നല്ല സ്മൂത്താണ്. ഇത് വ്യക്തിപരമായ അഭിപ്രായമാണ്, തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരിശോധിക്കണം. ഈ സീറ്റ് കവർ കമ്പനി സീറ്റ് കവറാണ്.
ഒറിജിനൽ കമ്പനി നമ്മൾ വണ്ടി മേടിക്കുമ്പോൾ എന്താണോ സംഭവം ആ കമ്പനി സീറ്റ് കവറാണ് അത് കാണുന്നത്. ഇനി ഇവിടെ ദേ ഇങ്ങനെ സാധനങ്ങൾ തൂക്കിയിട്ടിട്ടുള്ള സ്ക്രാച്ച് അഴുക്ക് കാര്യങ്ങളൊന്നും ഈ സൈഡിൽ കാണാനില്ല. സൈലൻസറിൻ്റെ അവിടെയൊക്കെ പോലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ പറയുന്ന പെയിൻറ്റ് പോകാറുള്ള ഭാഗത്തും നല്ല ടച്ചപ്പ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2013 ഡിസംബർ മോഡൽ വണ്ടിയാണ്. 2013 ഡിസംബർ എന്ന് പറയുമ്പോൾ 14 എന്ന് പറയുന്നതുകൊണ്ടൊന്നും ഒരു തടസ്സമില്ല. നല്ല വൃത്തിയുള്ളൊരു ഡാഷ്ബോർഡ് തന്നെയാണ്. അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ്. അദ്ദേഹം നന്നായി തന്നെ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഘട്ടത്തിലും 2013 ലാസ്റ്റ്, അതായത് ഡിസംബർ മോഡൽ വണ്ടിയാണ്. ഇനി ഈ പ്ലാറ്റ്ഫോം നോക്ക്, പെയിൻ്റൊക്കെ അടിച്ച് പുത്തനാക്കിയിട്ടുണ്ട്. ഒരു തരി തുരുമ്പ് പോലും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റില്ല. അപ്പോൾ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെ ഞാൻ പറയും. എഞ്ചിനാണ് ഏറ്റവും ടോപ്പ്. എഞ്ചിൻ്റെ കാര്യമാണല്ലോ നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ഒരു സിംഗിൾ ഓണർ വണ്ടി, 2013 ഡിസംബർ മോഡൽ വണ്ടിയാണ്. 58,635 കിലോമീറ്ററാണ് നിലവിൽ ഇതിൽ കാണിക്കുന്നത്. വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കടാ. വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. എഞ്ചിൻ്റെ സൗണ്ടൊക്കെ നല്ല സ്മൂത്ത് സൗണ്ടാണ്. പിന്നെ നിങ്ങളിത് ഓടിക്കുമ്പോൾ കുറച്ചും കൂടി നല്ല കംഫർട്ടാണ് വണ്ടി. 2013 മോഡൽ ലാസ്റ്റ് മോഡൽ വണ്ടിയൊക്കെ നല്ല വൃത്തിവെടുപ്പായിട്ട് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ കൊണ്ടു നടന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി ഇൻഷുറൻസിനെ പറ്റി പറയുകയാണെങ്കിൽ അടുത്ത വർഷം 2026 ജനുവരി വരെയും പൊല്യൂഷൻ ഈ വർഷം ആഗസ്റ്റ് മാസം വരെയാണ് ഉള്ളത്. നല്ല എഞ്ചിനാണ്. ഞാൻ ഒന്നുകൂടി പറയുവാണ്, ഡിസംബർ മോഡൽ വണ്ടി, 2026 ജനുവരി വരെ ഇൻഷുറൻസ്, 2025 ആഗസ്റ്റ് മാസം വരെ പൊല്യൂഷൻ.
2013
ഗംഭീര എഞ്ചിൻ, ഓടിക്കുമ്പോഴൊക്കെ ഭയങ്കര സ്മൂത്താണ്. ടച്ച് പോളിഷിങ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി സിംഗിൾ ഓണറാണ്. നല്ല വർക്കിംഗ് കണ്ടീഷനിലിരിക്കുന്ന വണ്ടി. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 27,000 രൂപയാണ്. കുറഞ്ഞ രീതിയിൽ വല്ല നെഗോഷ്യബിളാണ്. അതായത് ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് വില പേശൽ കാര്യങ്ങളൊക്കെ നടക്കാം. നിങ്ങൾക്ക് ഇത്തരം ഒരു വണ്ടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ വില പറയുക. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം, സ്പെയർ കീ സെക്കൻഡ് ചാവി അവൈലബിൾ ആണ് കേട്ടോ എന്ന കാര്യം ഒന്നുകൂടി ഞാൻ പറയാൻ മറന്നതാണ്. നല്ല വൃത്തിവെടുപ്പ്, ചെറിയ പ്രൈസ്, അതായത് 27,000 രൂപ വില പറയുന്നുള്ളൂ. 2013 ഡിസംബർ മോഡൽ വണ്ടി. 2014 പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നിയമപരമായ രേഖകൾ 2013 ഡിസംബറിനാണ് വന്നിട്ടുണ്ടാവുക.
അങ്ങനെ ഇരിക്കുന്ന ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തിട്ടുള്ള ഗുഡ് കണ്ടീഷൻ വണ്ടി, പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. വിളിച്ചോളൂ. ചെറിയ വിലയിൽ നോക്കുന്നവർക്കൊക്കെ ഇതൊരു ഉപകാരമാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എങ്കിൽ തന്നെയും എൻ്റെ വാക്ക് മാത്രം വിശ്വസിക്കാതെ നിങ്ങളെപ്പോഴും ഒരാളെ കൊണ്ടുവന്ന് വണ്ടി പരിശോധിച്ച് നോക്കി ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ വീഡിയോയുടെ അടിയിലത്തെ ഫസ്റ്റ് കമൻറ്റിൽ നമ്മളത് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനിയുടെ അടിഭാഗത്ത് Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ടാവും എന്ന ഉത്തമ വിശ്വാസത്തിൽ തന്നെ നമ്മൾ ഈ വീഡിയോ നിർത്താണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.